വീട്ടിൽ മത്തി വാങ്ങുമ്പോൾ ഉണ്ടാക്കാൻ പറ്റിയ ഒരു ഹെൽത്തി റെസിപ്പിയുടെ വീഡിയോ കാണാം. സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഈ ഒരു ഐറ്റം ഡെയിലി കഴിക്കാൻ പറ്റുവാണെങ്കിൽ അത്രയും നല്ലതാണ്. ഇതിൽ വേറെ ചേർക്കുന്നത് പച്ചക്കായാണ്. അതുകൊണ്ട് ഇതിന് പച്ചക്കായും മത്തിയും വെച്ചിട്ടുള്ള തോരൻ എന്നോ മെഴുക്ക് പുരട്ടി എന്നോ ഒക്കെ വിളിക്കാവുന്നതാണ്. ഞാനിവിടെ ഏത്തക്കായുടെ പച്ചക്കായാണ് എടുത്തിട്ടുള്ളത്. ഏതാണെങ്കിലും കുഴപ്പമില്ല. പച്ചക്കായ നാലായി കട്ട് ചെയ്ത് അത് ഇതേ രീതിക്ക് ക്യൂബ്സ് ആയിട്ട് കട്ട് ചെയ്ത് അത് ഉപ്പും മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ചേർത്ത് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് വേവിക്കാൻ വെക്കണം. അതിൻ്റെ ഒരു മുക്കാൽ ഭാഗം വേവാകുമ്പോഴാണ് അതിലേക്ക് മത്തി മുറിച്ചത് ചേർത്ത് കൊടുക്കേണ്ടത്. മീൻ മുറിച്ച് അതിൻ്റെ മുട്ടയോട് കൂടിയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ കുറച്ചും കൂടിയും ഇത് ടേസ്റ്റി ആകും. ചെറിയ മീനൊക്കെ ആണെങ്കിൽ കട്ട് ചെയ്യാതെ അങ്ങനെ തന്നെ ചേർത്ത് കൊടുക്കാം. അല്ല മീൻ വലിയ മീനിൻ്റെ ഒക്കെ ആണെങ്കിൽ അതിൻ്റെ തലഭാഗത്തെ ആ ഒരു ഫ്ലഷ് മാത്രം എടുത്തിട്ട് അങ്ങനെയും ചേർത്ത് കൊടുക്കാം. അതിൻ്റെ അകത്ത് പച്ചക്കായ കൂടുതലായാലും മത്തി കൂടുതലായാലും അതൊന്നും കുഴപ്പമില്ല. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിന് ചെയ്തെടുക്കാവുന്നതാണ്. ഈ രണ്ട് സാധനവും കമ്പൈൻ ചെയ്തിട്ടുള്ള ഈ ഒരു റെസിപ്പി ഡെയിലി കഴിക്കുന്നത് നല്ലതാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇപ്പോഴത്തെ ഒരു ഭക്ഷണ രീതി അനുസരിച്ചിട്ട് നമ്മളുടെ ശരീരത്തിലേക്ക് നമ്മൾ അറിയാതെ തന്നെ സോഡിയം കൂടുതലും പൊട്ടാസ്യം കുറവുമാണ് എത്തുന്നത്. അപ്പോൾ പൊട്ടാസ്യം കൂടുതലുള്ള ഫുഡ് നമ്മൾ ഫോക്കസ് ചെയ്താൽ ജീവിതശൈലി രോഗങ്ങളായ ബ്ലഡ് പ്രഷറിൻ്റെ വേരിയേഷൻസ് കുറവും കൂടുതലൊക്കെ നമുക്ക് നിയന്ത്രിക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ പൊട്ടാസ്യം റിച്ച് ആയിട്ടുള്ള ഒരു ഫുഡാണ് ഈ പച്ചക്കായ. അതുപോലെ പിന്നെ മത്തിയുടെ കാര്യം അറിയാമല്ലോ, ഒമേഗ ഫാറ്റി ആസിഡ് റിച്ച് ആയിട്ടുള്ള ഈ മത്തി കഴിക്കുന്നത് ഹോർമോൺ ഇൻബാലൻസ് ഉള്ളവർക്കും അതുപോലെ മുടിയൊക്കെ വളരാനും ഒക്കെ നല്ലതാണെന്ന്. മീൻ ചേർത്ത് പച്ചക്കായൽ മിക്സ് ആയതിനു ശേഷം അതിലേക്ക് തേങ്ങ ചിരകിയത് ചേർത്ത് കൊടുക്കുന്നുണ്ട്, കറിവേപ്പില ചേർത്ത് കൊടുക്കുന്നുണ്ട്, പിന്നെ എരിവിനാവശ്യമായിട്ടുള്ള പച്ചമുളക് ചേർത്ത് കൊടുക്കാം. പിന്നെ അതിലേക്ക് പച്ച വെളുത്തുള്ളി ചതച്ചതും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതൊക്കെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. പച്ചക്കായും മത്തിയും വീട്ടിലിരിപ്പുണ്ടെങ്കിൽ ഞാൻ ഉണ്ടാക്കാൻ ശ്രമിക്കുന്ന ഒരു ഡിഷ് തന്നെയാണിത്. ഈ ഒരു ഡിഷ് ഭയങ്കര എക്സ്പെൻസീവ് അല്ല, അതുപോലെ പെട്ടെന്ന് കുക്ക് ചെയ്തെടുക്കാൻ പറ്റും. പിന്നെ ഭയങ്കര ഹെൽത്തിയാണ്, ഡെയിലി കഴിക്കാൻ പറ്റുന്ന രീതിയിൽ ഹെൽത്തിയാണ്. പക്ഷേങ്കിൽ ഇതിൻ്റെ ഒരു പോരായ്മ എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ ടേസ്റ്റ് എല്ലാവർക്കും ഇഷ്ടപ്പെടണമെന്നില്ല എന്നതാണ്. പകുതിയിലധികം വെന്ത പച്ചക്കായിലേക്ക് മീനും ബാക്കി ഇൻഗ്രീഡിയൻസും ഒക്കെ മിക്സ് ചെയ്ത് ഒരു അഞ്ച് മിനിറ്റോളം അടച്ചു വെച്ച് വേവിച്ചാൽ ഇത് നമുക്ക് സ്റ്റൗവിൽ നിന്ന് വാങ്ങാൻ പാകത്തിന് റെഡിയാകും. ഈ ഒരു ഐറ്റം നിങ്ങൾ ഉണ്ടാക്കാറുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യണം. ഉണ്ടാക്കാറില്ലെങ്കിൽ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇത് വെറുതെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അതുപോലെ പുഴുക്കൊക്കെ പോലെ കഞ്ഞിക്കൊക്കെ കോമ്പിനേഷനായിട്ട് കഴിക്കാൻ പറ്റും. ചോറിന് മെഴുക്ക് പുരട്ടി അല്ലെങ്കിൽ തോരനൊക്കെ പോലെ ഇത് യൂസ് ചെയ്യാൻ പറ്റും. പറയാൻ വിട്ടുപോയതാണ്, ആദ്യം പച്ചക്കായ വേവിക്കുന്ന സമയം വേണമെങ്കിൽ നിങ്ങൾക്ക് അതിലേക്ക് സവാള അല്ലെങ്കിൽ ചെറിയുള്ളി കൂടെ ചേർത്ത് കൊടുക്കാവുന്നതാണ്, ഓപ്ഷണലാണ്. അവസാനം ഞാനിതിലേക്ക് കടുകും കൂടെ താളിച്ച് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കടുക്, കറിവേപ്പില, വറ്റൽമുളക് ഇതൊക്കെ താളിച്ച് ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ഈസി ഹെൽത്തി റെസിപ്പി. എപ്പോഴും പറയുന്ന പോലെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം, അതുപോലെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഷെയർ ചെയ്ത് കൊടുക്കണം. സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. പിന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എല്ലാം കമന്റ് ബോക്സിൽ പ്രതീക്ഷിക്കുന്നു. മറ്റൊരു നല്ല വീഡിയോ ആയി വീണ്ടും കാണാം.